ഇന്ത്യയിലെ വിദേശ നിക്ഷേപം നൂറ് ബില്യൺ ഡോളർ കടന്നു. അതായത് ഒരു ട്രില്യൺ ഡോളറിന് മുകളിലായിരിക്കുന്നുവെന്ന്. ഇന്ത്യ നിക്ഷേപം നടത്താനുള്ള ലോകത്തെ ഏറ്റവും വിശ്വസ്തവും സുരക്ഷിതവുമായ രാജ്യമെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. അത് ലോകത്തെ വ്യക്തമാക്കി കാണിക്കുകയാണ്. ഈ നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ഇരുപത്തിനാല് വർഷം കൊണ്ടുണ്ടായ വിദേശ നിക്ഷേപം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് ഡിസംബർ പന്ത്രണ്ടിനാണ് ആയിരം ബില്യൺ അമേരിക്കൻ ഡോളർ കടന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇന്ത്യയിൽ ഈ ഒരു കാലയളവിൽ തന്നെ വിദേശത്തു നിന്നുള്ള നിക്ഷേപം ആയിരം ബില്യൺ അമേരിക്കൻ ഡോളർ കടക്കുന്നത്. അതായത് രണ്ടായിരം ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ കാലയളവിൽ ഇന്ത്യയിലേക്കുള്ള നേരിട്ടുള്ള വിദേശ നിക്ഷേപം, അതായത് എഫ് ഡി ഐ, ഒരു ട്രില്യൺ ഡോളർ എന്ന നാഴികക്കല്ല് കടന്നിരിക്കുന്നു. ഈ ആഗോള തലത്തിൽ സുരക്ഷിതവും പ്രധാനപ്പെട്ടതുമായി നിക്ഷേപിച്ച കേന്ദ്രമെന്ന നിലയിൽ രാജ്യത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുകയാണ്. Department for Promotion of Industry and Internal ട്രേഡിന്റെ കണക്കുകൾ പ്രകാരം ഇക്വിറ്റി, പുനർനിക്ഷേപ വരുമാനം, മറ്റ് മൂലധനം എന്നിവയുൾപ്പെടെ എഫ് ഡി ഐയുടെ മൊത്തം തുകയെന്ന് പറയുന്നത് പ്രസ്തുത കാലയളവിൽ ആയിരത്തി മുപ്പത്തി മൂന്ന് ദശാംശം നാല് പൂജ്യം ബില്യൺ ഡോളറാണ്. ഈ നിക്ഷേപമെല്ലാം എവിടെ നിന്ന് വന്നു? ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് ഈ നിക്ഷേപങ്ങൾ ഒഴുകിയെത്തിയത്? അറിയണ്ടേ? ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ യു എസ് അല്ലെങ്കിൽ ആഗോളതലത്തിൽ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ചൈനയോ ആയിരിക്കും ഒന്നാം സ്ഥാനത്തെന്നായിരിക്കാം പലരും ഊഹിച്ചേക്കുന്നത്. പക്ഷേ അത് രണ്ടുമല്ല. ഈ കാലയളവിൽ ഇന്ത്യയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ രാജ്യം മൗറീഷ്യസ് ആണ്. വിദേശ നിക്ഷേപത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും ഈ വഴിയിലൂടെയാണ് വന്നിരിക്കുന്നത്. മൗറീഷ്യസിന് തൊട്ടു പിന്നിലായി സിംഗപ്പൂരാണുള്ളത്, ഇരുപത്തിനാല് ശതമാനം. പത്ത് ശതമാനവുമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക മൂന്നാം സ്ഥാനത്താണുള്ളത്. അതേപോലെ തന്നെ നെതർലാൻഡ്സ് ആകട്ടെ ഏഴ് ശതമാനവും ജപ്പാൻ ആകട്ടെ ആറ് ശതമാനവും യു കെ അഞ്ച് ശതമാനവും യു എ ആകട്ടെ മൂന്ന് ശതമാനവും എന്നിവയാണ് തൊട്ടു പിന്നിലായുള്ളത്. കേമാൻ ദ്വീപുകൾ, ജർമ്മനി, സൈപ്രസ് എന്നിവിടങ്ങളിൽ രണ്ട് ശതമാനം വീതവും നിക്ഷേപം എത്തിയിട്ടുണ്ട്. മൗറീഷ്യസിൽ നിന്ന് നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് ബില്യൺ ഡോളറും സിംഗപ്പൂരിൽ നിന്ന് നൂറ്റി അറുപത്തിയേഴ് ദശാംശം നാല് ഏഴ് ബില്യൺ ഡോളറും യു എസിൽ നിന്ന് അറുപത്തിയേഴ് ദശാംശം എട്ട് ബില്യൺ ഡോളറും ഇന്ത്യക്ക് ലഭിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. സേവന വിഭാഗം, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും, telecommunication, trading, construction development, automobile, chemicals, pharmaceuticals എന്നിവയാണ് പരമാവധി നിക്ഷേപം ആകർഷിക്കുന്ന പ്രധാന മേഖലകളായി പറയപ്പെടുന്നത്. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യ അറുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം നാല് ബില്യൺ യു എസ് ഡോളറിന്റെ സാഞ്ചിത എഫ് ഡി ഐ വരവ് ആകർഷിച്ചു എന്നാണ്. മുൻ ദശകത്തെ അപേക്ഷിച്ച്, അതായത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നൂറ്റി പത്തൊൻപത് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ഈ നിക്ഷേപ വരവ് മുപ്പത്തിയൊന്ന് സംസ്ഥാനങ്ങളിലും അൻപത്തിയേഴ് മേഖലകളിലും വ്യാപിച്ചു കിടക്കുകയാണ്.
വൈവിധ്യമാർന്ന വ്യവസായങ്ങളിലുടനീളം വളർച്ചയെ ഇത് നയിക്കുന്നു. തന്ത്രപരമായി പ്രധാനപ്പെട്ട മേഖലകളിൽ ഒഴികെ മിക്ക മേഖലകളിലും ഓട്ടോമാറ്റിക് റൂട്ടിൽ നൂറ് ശതമാനം എഫ് ഡി ഐക്ക് തുറന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാനുഫാക്ചറിംഗ് മേഖലകളിലേക്കുള്ള എഫ് ഡി ഐ ഇക്വിറ്റി എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി അഞ്ച് ദശാംശം ഒന്ന് ബില്യൺ ഡോളറിലെത്തി. മുൻ ദശകത്തേക്കാൾ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അറുപത്തി ഒൻപത് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയെ ആകർഷകവും നിക്ഷേപ സൗഹാർദ്ദവുമായ ലക്ഷ്യസ്ഥാനമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഗവൺമെന്റ് എഫ് ഡി ഐ നിയമം തുടർച്ചയായി അവലോകനം ചെയ്യുകയും ബന്ധപ്പെട്ടവരുമായി വിപുലമായ കൂടിയാലോചനകൾക്ക് ശേഷം കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ മാക്രോ എക്കണോമിക് സംഖ്യകൾ, മികച്ച വ്യാവസായിക ഉൽപ്പന്നങ്ങൾ, ആകർഷകമായ പി എൽ ഐ സ്കീമുകൾ എന്നിവ കൂടുതൽ വിദേശ നിക്ഷേപകരെ ആകർഷിക്കും എന്നതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിലേക്കുള്ള വിദേശ ഒഴുക്ക് ശക്തിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആഗോള വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യ ഇപ്പോഴും നിക്ഷേപ കേന്ദ്രമായി തുടരുകയാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. യു എസിൽ പ്രതീക്ഷിക്കുന്ന നിയമപരമായ മാറ്റങ്ങൾക്കും ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിൽ നിയമപരമായ ഉത്തേജനം ചെലുത്തുന്ന സ്വാധീനത്തിനും ഇടയിൽ എഫ് ഡി ഐ വരവ് മിതമായ രീതിയിൽ തുടരാൻ സാധ്യതയുണ്ടെന്നാണ് കൺസൾട്ടൻസി ഡെലോയിറ്റ് ഇന്ത്യയുടെ സാമ്പത്തിക വിദഗ്ധനായ റൂക്കി മജുംദാർ പറയുന്നത്. യു എസിൽ പ്രതീക്ഷിക്കുന്ന നിയമപരമായ മാറ്റങ്ങൾക്കും ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിൽ നിയമപരമായ ഉത്തേജനം ചെലുത്തുന്ന സ്വാധീനത്തിനുമിടയിൽ എഫ് ഡി ഐ വരവ് മിതമായ രീതിയിൽ തുടരാൻ സാധ്യതയുണ്ട് എന്ന് കൺസൾട്ടൻസി ഡെലോയിറ്റിന്റെ ഇന്ത്യയുടെ സാമ്പത്തിക വിദഗ്ധനായ റൂക്കി മജുംദാർ പറഞ്ഞു. പ്രാരംഭഘട്ട നിക്ഷേപം, വളർച്ചാ മൂലധനം, തന്ത്രപ്രധാന നിക്ഷേപം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഇന്ത്യൻ എഫ് ഡി ഐ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് ആക്കം കൂട്ടിക്കൊണ്ട് കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ എഫ് ഡി ഐയിൽ മുൻപത്തെ അപേക്ഷിച്ച് അറുപത്തി ഒൻപത് ശതമാനം വർധനവാണ് നിർമ്മാണ മേഖലയിൽ ഉണ്ടായിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇന്ത്യയുടെ വിദേശ നാണ്യശേഖരം ചരിത്രത്തിലാദ്യമായി എഴുപതിനായിരം കോടി ഡോളർ കടന്നു. ഈ നേട്ടം കൈവരിച്ച നാലാമത്തെ മാത്രം രാജ്യമാണ് ഇന്ത്യ. ചൈനയിലാകട്ടെ മൂന്ന് ദശാംശം രണ്ട് എട്ട് ലക്ഷം കോടി ഡോളറും ജപ്പാനിലാകട്ടെ ഒന്നേ ദശാംശം മൂന്ന് ലക്ഷം കോടി ഡോളറും സ്വിറ്റ്സർലാൻഡിൽ എൺപത്തി ഒൻപതിനായിരം കോടി ഡോളറും എന്നിവയാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. നേരത്തെ ഇന്ത്യ മുന്നിലായിരുന്ന റഷ്യയുടെ വിദേശ നാണ്യശേഖരത്തിൽ ഇപ്പോൾ അൻപത്തി ഒൻപതിനായിരത്തി ഇരുപത്തിരണ്ട് കോടി ഡോളറേ ഉള്ളൂ. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സമാപിച്ച ആഴ്ചയിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി ഡോളർ ഉയർന്നു. എഴുപതിനായിരത്തി നാനൂറ്റി എൺപത് കോടി ഡോളറാണ് ഇന്ത്യയുടെ വിദേശ നാണ്യശേഖരമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കുന്നു. News desk Karma News.